Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു ദേ റോട്ടിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് അഭിയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വരുക. വന്നു കഴിഞ്ഞ് നന്ദുവിനോട് നീ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. എന്തേ ചേച്ചി എന്ന് ചോദിക്കുമ്പം അന്ന് നീ നീയും അനിയും തമ്മിലുള്ള ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അന്ന് അനിയെ കാണാതായപ്പോൾ സംഭവിച്ച ആ കാര്യം, ആ ഒരു വീഡിയോ അനിയുടെ അമ്മ മുത്തശ്ശനെ കാണിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് നന്ദു നടുങ്ങിപ്പോയി കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു തിരിച്ചടി. അഭിയുടെ മുഖത്താണ് ഭയങ്കര സന്തോഷം. അനാമിക പിണങ്ങിപ്പോയില്ലേ, ആ ദേഷ്യത്തിലാ അവളുടെ അമ്മായിമ്മ ഈ പണി കാണിച്ചതെന്നും പറയുവാണ്. ഇത് കേട്ടപ്പോൾ നന്ദുവിന് ഭയങ്കര ദേഷ്യവും വരുന്നുണ്ട്. അമ്മായിയെ കുറ്റം പറയാനായിട്ടൊന്നും പറ്റത്തില്ല നന്ദു, അനാമിക വലിയ കുഴപ്പക്കാരിയൊന്നും അല്ല എന്ന് അഭി നന്ദുവിനോട് പറയുമ്പോൾ ഇങ്ങനെ ഒരു നോട്ടം നന്ദു അവൻ്റെ നേരെ. അപ്പോഴത്തേക്കും അവൻ ഒന്ന് പേടിച്ചു. പ്രായത്തിൻ്റെ കുറച്ച് പക്വതക്കുറവുണ്ട് അവളുടെ സ്വഭാവത്തിൽ, എങ്കിലും അവളോട് അനി കാണിക്കുന്ന അവഗണനയുണ്ടല്ലോ, അതൊരു പെൺകുട്ടികളും സഹിക്കുന്നതല്ല എന്ന് പറയുമ്പോൾ അപ്പോൾ അവൾ കാണിക്കുന്നതൊക്കെ ഏതെങ്കിലും ആൺകുട്ടികൾക്ക് സഹിക്കാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചു നമ്മുടെ നന്ദു. അപ്പോൾ അവൾ അങ്ങനെ വഴിവിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ അനിയല്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ കാരണം അനി മാത്രമല്ല, ആ കാരണം കണ്ടിട്ടുള്ളവർ എന്നെയും പ്രതി ഉണ്ടാക്കുന്നുണ്ടാകുമെന്നുള്ള ആ ഒരു നന്ദു പറയുമ്പോൾ അത് ഉറപ്പല്ലേ എന്ന് ചോദിച്ചു നവ്യ. ഞാൻ എൻ്റെ ഭാഗത്തെ ന്യായം എന്താണെന്ന് പറഞ്ഞല്ലോ, അത് അതൊന്നും പറഞ്ഞാൽ പോര മോളെ. ദേ നിനക്ക് സാഹചര്യം എന്താണെന്ന് അറിയാവല്ലോ, അതുകൊണ്ട് നിന്റെ അരികിലേക്ക് അനി വരുമ്പോൾ അവനെ ആട്ടിപ്പായിക്കുക തന്നെ നീ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആട്ടിപ്പായിച്ചപ്പോഴാണ് അവനെ കാണാതെ പോയതെന്ന് നന്ദു അന്നേരം നവ്യയോട് പറഞ്ഞു. അവൻ്റെ ഒരു വിവരവും ഇല്ലാതെ എല്ലാവരും ഒരുപാട് വിഷമിച്ചത്. അപ്പം എൻ്റെ മോളെ ഏട്ടനെ പകർത്തുന്ന അനിയനാണ് ഇപ്പോൾ അനി. അപ്പോഴും അബി ഇങ്ങനെ പേടിച്ച് നിൽക്കാം. ആദർശേന്റെ കാര്യമൊക്കെ നിനക്കറിയാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ നന്ദു അബിയുടെ നേരെ ഒരു നോട്ടം. അയാൾക്കിപ്പം ബലത്തിൽ നിലവിൽ രണ്ട് ഭാര്യമാരുണ്ടെന്ന് പറയാമെന്നും ഇങ്ങനെ പറയുമ്പോൾ എല്ലാ കാര്യത്തിലും ഏട്ടൻ്റെ പാത പിന്തുടരുന്ന ആ അനിയനും കാണും ഇനി രണ്ട് ഭാര്യമാർ വേണമെന്ന് എന്നൊക്കെ ഇങ്ങനെ അബി പറയുമ്പം അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആദർശേട്ടൻ ചേച്ചി പറയുന്നത് പോലെ ഒരു തെറ്റും ചെയ്യില്ലെന്ന് തന്നെ എൻ്റെ വിശ്വാസമെന്ന് നന്ദു വീണ്ടും പറഞ്ഞു. അല്ലെങ്കിലും അച്ഛനും അമ്മയും നീയൊക്കെ തെറ്റ് ചെയ്യുന്ന അയാളെയാണല്ലോ ന്യായീകരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ ഞാൻ ഇതുവരെ പോയിട്ടില്ല, പോയി കഴിഞ്ഞാൽ തെറ്റ് ചെയ്തത് ആരാണെന്ന് എനിക്ക് ചിലപ്പോൾ കഴി തെളിയിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് നമ്മുടെ നന്ദു പറയുവാണേ. അപ്പോഴൊന്നും അബി ഇങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ കുറുക്കൻ്റെ കണ്ണുമായിട്ട്. അങ്ങനെ അബിയെ തന്നെ നന്ദു നോക്കി നിൽക്കുമ്പോൾ എന്നാ പിന്നെ നീ അന്വേഷിക്കാത്തത് എന്താ, അയാൾ നിരപരാധിയാണെങ്കിൽ അത് നീ തെളിയിക്കാനായിട്ട് നവ്യ നന്ദുവിനോട് പറയണു. അപ്പം നന്ദു അങ്ങനെ അബിയെ തന്നെ നോക്കുക കേട്ടോ. അബിക്ക് പേടിയായി തുടങ്ങി. അങ്ങനെ തെളിയിക്കുന്നത് വരെ അയാളെ കുറ്റവാളിയായിട്ട് മാത്രമേ ഞാൻ കാണുകയുള്ളൂ എന്നും പറഞ്ഞു. സത്യം പറയാവല്ലോ, ഞങ്ങളുടെ കുഞ്ഞിനെ ഇപ്പോൾ അയാൾ എടുക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അബി. അബിക്കറിയില്ല നന്ദുവിനറിയാം എന്നുള്ള കാര്യം. പിന്നെ അയാളെ കാണാതിരിക്കാമെന്ന് കരുതിയാ അതിന് പറ്റത്തുമില്ലല്ലോ. അയാൾ നയനയുടെ ഭർത്താവായി പോയില്ലേ, ഒരു വീട്ടിലായി പോയില്ലേ ഞങ്ങളുടെയൊക്കെ താമസം. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാണെന്നും പറഞ്ഞ് എന്നാൽ പിന്നെ നിന്റെ ഡ്യൂട്ടിയൊക്കെ നടക്കട്ടെ, കാണാൻ മോളെന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി അങ്ങ് പോകാൻ നോക്കുക. ആ പിന്നെ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുള്ളൂ, നീയും അനിയുമായിട്ടുള്ള വീഡിയോ മുത്തശ്ശൻ കണ്ടു കഴിഞ്ഞെന്നും പിന്നെ ഇനി അത് പുറത്തുള്ളവർ കൂടി കണ്ടാലേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിന്റെ ഭാവിയെ ആയിരിക്കും അത് ബാധിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ ഭാവിക്ക് ഒരു കുഴപ്പവും പറ്റില്ല ചേച്ചിയെന്ന് നന്ദു അന്നേരം പറഞ്ഞു. അത് കണ്ടിട്ട് എന്നെ പുച്ഛിക്കുന്നവന്മാരൊക്കെ അങ്ങ് പുച്ഛിച്ചോട്ടെ, തള്ളിക്കളയുന്നവർ തള്ളിക്കളയുകയും ചെയ്തോട്ടെ, എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്നും നന്ദു പറയുവാണ്. അപ്പൊ എൻ്റെ ഭാഗത്തെ ശരി എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, അല്ലാതെ നാട്ടുകാരുടെ നല്ലവനാണെന്നുള്ള സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ആവശ്യമില്ല എന്നും നമ്മുടെ നന്ദു അങ്ങ് പറഞ്ഞു. അതും പറഞ്ഞ് അവരങ്ങ് പോയിട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ ആകെ ഇതായിട്ട് നിൽക്കുവാണ്, മൊത്തത്തിൽ കാര്യങ്ങൾ കൈവിട്ട് പോയല്ലോ എന്നുള്ളൊരു ടെൻഷനിൽ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അജയനെ. അജയനാണെങ്കിൽ അവിടെ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാനകി അതുവഴി വരുന്നത്. അപ്പോൾ അജയേട്ടാ, നിങ്ങളൊരു അച്ഛനാണോ? ഏതെങ്കിലും അച്ഛന്മാരെ സ്വന്തം മക്കളോട് തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുവോ എന്നും ചോദിച്ചു വന്നപ്പോൾ എന്ത് തോന്നിവാസം അവൻ കാണിച്ചതെന്നാ നീ ഈ പറയുന്നേ? അപ്പം ഇതുവരെ സ്വന്തം മോൻ കാണിച്ച വൃത്തികേടൊന്നും അജയേട്ടൻ കണ്ടില്ലേ എന്ന് ചോദിച്ചു. പബ്ലിക്കായ സ്ഥലത്ത് വെച്ചിട്ടാ അവന് വേണ്ടാത്ത പണികളൊക്കെ കാണിച്ചതെന്ന് പറയുമ്പം അതിനേക്കാളും എത്രയോ തരം താഴ്ന്ന പ്രവർത്തികളാ നിന്റെ മരുമകൾ ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു. അവൾ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നതെന്ന് ജാനകി അജയനോട് ചോദിക്കുമ്പോൾ അജയൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഇതുവരെ അച്ഛനോടും അമ്മയോടും ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല നടന്നതൊക്കെ, നീയും അറിഞ്ഞിട്ടില്ല. ഏട്ടത്തി മരണത്തോട് മല്ലിട്ട ഹോസ്പിറ്റലിൽ കിടക്കാൻ കാരണക്കാരി നയനയാണെന്നാണ് നീ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞത്. എന്നാൽ അതിന് നിമിത്തമായതേ നിന്റെ മരുമോളും അവളുടെ അമ്മയും കൂടിയാണെന്ന് പറയുമ്പോൾ എൻ്റെ മരുമോളെ താറടിക്കാൻ വേണ്ടി ഇതുപോലെയുള്ള കഥകൾ ഒരുപാട് പടച്ചുണ്ടാക്കുമെന്നൊക്കെ എനിക്ക് അറിയാവുന്ന ജാനകി പറഞ്ഞത്. ഏട്ടത്തിയുടെ കരൾ കേടാക്കാൻ വേണ്ടിയിട്ടല്ല അവളത് ചെയ്തത്. നയന കാച്ചി വെച്ച പാലിൽ അനാമികയും അവളുടെ അമ്മയും കൂടെ വിഷം കലർത്തിയതേ അത് കുടിക്കുന്ന നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാനും അതുപോലെ നവ്യയെ കൊല്ലാനും വേണ്ടിയിട്ടാണെന്ന് ഇങ്ങനെ പറയുമ്പം നന്നായിട്ടുണ്ട്. ഓണത്തിന് ഡിസൈൻ വരച്ച മൂർത്തീസ് ജ്വല്ലറിക്ക് പേരും പെരുമയും ഉണ്ടാക്കി തന്ന ഒരുത്തി നെയ്തെടുത്ത കഥയായിരിക്കും ഇതൊക്കെ അല്ലേ എന്ന് ജല ജാനകി ചോദിക്കും. അതിനുള്ള മിടുക്കൊക്കെ അവൾക്കുണ്ടെന്ന് പറയുമ്പം നയനി ഒരു നല്ല പെൺകുട്ടി ആയതുകൊണ്ടാ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടും അവളത് ആരോടും പറയാതിരുന്നതെന്ന് പറഞ്ഞു അജയൻ. ഈ സംഭവം അറിഞ്ഞതിൽ പിന്നെ എനിക്ക് നിന്റെ മരുമകളോട് വെറുപ്പ് തന്നെയാണെന്ന് അജയൻ പറഞ്ഞു. അന്നേരം ഇതൊക്കെ എൻ്റെ മരുമകളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത കഥകളാണെന്നാണ് ജാനകി പറയുന്നത്. അത് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. എൻ്റെ മരുമകൾ നല്ലവൾ തന്നെയാണ്. ആദർശ് ഒരു തെറ്റു ചെയ്തിട്ടും അതൊന്നും കട കണക്കിലെടുക്കാതെ അനന്തപുരി തറവാട്ടിലെ സ്വത്തും പണവും കണ്ടു മാത്രം ജീവിക്കുന്ന ആദർശിൻ്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങുന്ന അവളാണ് വിഷം. ആ നയന എന്നും പറഞ്ഞ് തുള്ളുമ്പോൾ നിരപരാധിയായ കുട്ടിയെ പറ്റി അനാവശ്യം പറഞ്ഞു നിന്റെ കരണത്തടിക്കാൻ ഞാൻ മടിക്കില്ല എന്ന് പറഞ്ഞു അജയൻ. അടിച്ചോ തല്ലിക്കോ, നേരത്തെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, എന്നാലും പറയാനുള്ളതൊക്കെ ഞാൻ അങ്ങ് പറയുമെന്നും പറഞ്ഞായി ജാനകി. എൻ്റെ മരുമകളല്ല ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടത്, ഈ വീട്ടിലെ മൂത്ത മരുമകളാണെന്നും പറഞ്ഞു വലിയ ഡയലോഗ് ഇറക്കി. ഈ വീട്ടിലെ സകല പ്രശ്നങ്ങൾക്കും കാരണം അവൾ ഒറ്റ ഒരുത്തിയാണെന്നും പറഞ്ഞ് തുള്ളി ഉറഞ്ഞ് അവൾ അങ്ങ് പോയി. വെട്ടുപോത്തിനോട് വേദം ഓതിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അജയൻ അന്നേരം കഷ്ടം എന്നും പറഞ്ഞ് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജലജ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് സ്വയം സംസാരിക്കുക. നീ വിചാരിച്ചതുപോലെയാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും ഈ വീടിനകത്തൊരു ബോംബ് വീഴുമെന്ന് ഉറപ്പാ. അമേരിക്കയും റഷ്യയൊക്കെ ബോംബ് നിർമ്മിച്ചിട്ട് അത് ഇടുപിടു ഇടു ഇടുവെന്ന് പറയത്തല്ലേ ഉള്ളൂ. പക്ഷെ അനന്തപുരി തറവാട്ടിൽ അണു ബോംബ് വീണിരിക്കും, ഒരു മാറ്റവും ഇല്ലാന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ജാനകി വരുന്നത്. അപ്പൊ ഈ നീ ഇതാരോടാ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുക ജാനകി വന്ന് ജലജയോട്. അപ്പൊ ഞാൻ എൻ്റെ പ്രതിരൂപത്തോട് തന്നെ സംസാരിക്കുകയായിരുന്നു, ഇവിടെ ആരോടും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്നും അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ അങ്ങ് വഴക്ക് പറയുകയായിരുന്നു. എന്തൊരു വീടാ ജാനകി ഇതെന്നൊക്കെ ജലജ പറയുമ്പം അത് തന്നെ ഞാനും പറയുന്നത്. ഇപ്പോൾ ഒരുത്തിക്ക് വിഷം കൊടുത്തത് എൻ്റെ മരുമോളും അവളുടെ അമ്മയും കൂടിയാണെന്ന് അജേട്ടൻ പോലും പറയുന്നതെന്ന് പറഞ്ഞപ്പം എന്തോന്ന് എന്തോന്ന് എന്ന് ചോദിച്ചു ജലജ. അന്നൊരുത്തിയുടെ അമ്മായിമ്മ പാല് കുടിച്ചിട്ട് ആശുപത്രിയിലായല്ലോ, കരളിന് കേടുപാടൊക്കെ പറ്റിയിട്ട് ഏട്ടത്തി കുടിച്ച പാലിലെ വിഷം കലർത്തിയത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണെന്നാ പറയുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ ദൈവമേ, ആരെയും നുണയൊക്കെ അജേട്ടനോട് പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്? വേറെ ആരാ, അവൾ തന്നെയായിരിക്കും. അമ്മായിമ്മയ്ക്ക് കരള് കൊടുത്ത് സിമ്പതി പിടിച്ചെടുത്തവളായിരിക്കും. ഈ വീട്ടിലെ പേരെടുത്ത ഡിസൈനർ നയനാസ് കളക്ഷൻസ്. ഓണത്തിന് അവളുടെ കളക്ഷൻസ് കളക്ഷൻസ് ഒരുപാട് പണം കളക്ട് ചെയ്ത് തന്നതുകൊണ്ടേ അവളെ ഇപ്പം എല്ലാവരും കൂടെ തലയിലും വീടിന് മുകളിലും ആകാശത്തും കൂടെയൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതുപോലൊരു നുണച്ചി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലെന്നൊക്കെ പറയുമ്പം അത് തന്നെയാണ് ഞാനും അജേട്ടനോട് പറഞ്ഞത്. എന്ത് ചെയ്യാനാ, ഈ വീട്ടിലെ ആണുങ്ങളെയെല്ലാം അവൾ കുപ്പിയിലാക്കി വെച്ചിരിക്കുകയല്ലേ. അനാമികയും അവളുടെ അമ്മയും കൂടി അവൾ കാച്ചി വെച്ച പാലിൽ വിഷം കലർത്തിയതാണ് പോലും നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാനായിട്ട്. അതാണ് ഏട്ടത്തി എടുത്ത് കുടിച്ചതെന്ന്. എൻ്റെ പൊന്നോ, ഏതൊക്കെ രീതിയിൽ അവളുടെ തലയ്ക്കകത്ത് കഥകളുണ്ടാകുന്നത്. ആര് വേണമെങ്കിലും അതൊക്കെ വിശ്വസിച്ചോട്ടെ, പക്ഷെ ഞാൻ എൻ്റെ മരുമോളെ അതൊക്കെ കേട്ടിട്ട് തള്ളിക്കളയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു ജാനകി. അപ്പം ഒരിക്കലും തള്ളിക്കളയരുത്. ഈ വീടിനകത്ത് കയറാനേ ഏതെങ്കിലും മരുമകൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ അത് അനാമിക മോൾക്ക് മാത്രമാണെന്ന് ജലജ ജാനകിയോട് പറയാം. ബാക്കി രണ്ടും വേസ്റ്റാ, വെറും വേസ്റ്റ്. പിന്നെ എൻ്റെ മരുമകളുടെ സ്വഭാവത്തിൽ ഇപ്പം ചെറിയ മാറ്റങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അവൾക്കൊപ്പം നിൽക്കുന്നേ ഉള്ളൂ എന്നും ഈ ജലജ പറയുന്നു. ഈ നയനയെന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ ശരിക്കും ഒരു പാഷാണോ. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ കള്ളം പറയുന്ന ഒരുത്തി ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ അവൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തതും വല്ലവരുടെ കുഞ്ഞിനെ അവൾക്ക് താലോലിക്കേണ്ടി വന്നതെന്ന് പറയുമ്പോൾ കറക്റ്റാ കറക്റ്റ്, ഈ ജന്മം അങ്ങനെ തന്നെയായിരിക്കും അവൾ ജീവിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് എന്നാലേ അവൾ ഇവിടുന്ന് പോകത്തില്ല എന്നും, കാരണം അനന്തപുരി തറവാടിൻ്റെ താക്കോൽ അവളുടെ കയ്യിലാകുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമെന്നും ഈ ജലജ പറഞ്ഞു. നമ്മുടെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ തന്നിട്ട് അവൾക്ക് താക്കോലോ താഴികക്കുടോ എന്താന്ന് വെച്ചാൽ കൊടുക്കട്ടെ, ഈ വീട്ടിൽ നിന്ന് മാറി താമസിച്ചാലേ സ്വസ്ഥത കിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോകുമ്പോൾ ജാനകി ജാനകി ഒന്ന് നിന്നേ, അതെ സൂത്രത്തിൽ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് അവളുടെ അമ്മയും അച്ഛനും ഒക്കെ ശ്രമിക്കുന്നതെന്ന് ജലജ വീണ്ടും പറഞ്ഞു കൊടുക്കും. അത് ഒഴിവാക്കാൻ ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം തന്നെ നീ മൊബൈൽ വാങ്ങിച്ചു വെക്കണമെന്ന് ജലജ പറഞ്ഞു കൊടുത്തു. അപ്പം ഒരു കാരണവശാലും ഇനി മൊബൈലിലൂടെ അവളും അവനും കൂടി ചാറ്റാൻ പാടില്ല, അനി നന്ദുവിനെ വിളിക്കാൻ പോലും പാടില്ല എന്ന് പറയുമ്പം ഞാൻ മനസ്സിലോർത്ത കാര്യം തന്നെയാണ് ഇപ്പം പറഞ്ഞതെന്ന് ജാനകി പറയാ. ഇപ്പം തന്നെ ഞാൻ അവൻ്റെ മൊബൈൽ മേടിച്ച് വെച്ചോളാമെന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോയപ്പോൾ ജലജയ്ക്ക് എന്തൊരു ആത്മസംതൃപ്തിയാണോ മതി. വലിയ ചിരിയൊക്കെ ചിരിച്ച് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുവാണ് മനസ്സിൽ പല പ്ലാനുകളുമായിട്ട്. ഈ സമയത്ത് അനി അവിടെ ഇരിക്കുന്നത്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ജാനകി വരുന്നത്. നീ ഇവിടെ എന്തെടുക്കുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിവിടെ വെറുതെ ഇരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അനി വെറുതെ ഇരിക്കുകയാണെങ്കിലും നിന്റെ മനസ്സിൽ എന്താണെന്നാ ചോദിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ അനിയൊന്നും മിണ്ടാതെ ഇങ്ങനെ തിരിഞ്ഞിരിക്കുക. അത് ചോദിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ അല്ലേ, അവളായിരിക്കുമല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്ശേ അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. എനിക്ക് വേണ്ടതേ ദേ ഇതാണെന്നും പറഞ്ഞ് ആ മൊബൈൽ തട്ടിപ്പറിച്ചിങ്ങ് മേടിച്ചു. അന്നേരം ഇതെന്തിനാ അമ്മയ്ക്കെന്ന് ചോദിച്ചു കേട്ടോ. തൽക്കാലം ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി വലിയ ഓവർ സ്മാർട്ട് കളിക്കാം. അപ്പം ഇത് നിന്റെ കയ്യിലിരിക്കുമ്പോഴാണ് നിനക്ക് വേണ്ടാത്ത ഓരോ ചിന്തകൾ തോന്നുന്നതെന്ന് പറഞ്ഞു. പിന്നെ വിളിക്കാൻ പാടില്ലാത്തവരെ വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും ഒക്കെ ഈ സാധനം നിന്റെ കയ്യിലിരിക്കുന്നത് കൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അമ്മ എനിക്ക് ജ്വല്ലറി എന്നൊക്കെ വിളി വരുന്നതാണെന്ന് പറഞ്ഞു. വിളി വരുമ്പോഴേ നീ ലാൻഡ് ഫോണിൽ സംസാരിച്ചാൽ മതി, ഇതിൽ നിന്നെ വിളിക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞോളാം നിന്നെ ലാൻഡ് ഫോണിൽ വിളിച്ചാൽ മതിയെന്ന്. അമ്മേ എൻ്റെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഒക്കെ അതിനകത്തുണ്ടെന്ന് പറയുമ്പം ഇപ്പം അതിനകത്ത് അങ്ങനെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ജാനകി അനിയോട് പറഞ്ഞു. ഇതിനകത്തെ അവളുടെ ഫോട്ടോ മാത്രമേ കാണൂ നന്ദുവിൻ്റെ അല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് ഒരു രക്ഷയില്ല. നീ നിന്റെ ഭാര്യയും കൂടിയുള്ള ഒരു കല്യാണ ഫോട്ടോ പോലും ഇതിനകത്ത് കാണില്ല, അതുകൊണ്ട് ഇനി ഈ മൊബൈൽ ഇനി ഞാൻ സൂക്ഷിച്ചോളാവെന്ന് പറയുമ്പം അമ്മയ്ക്കിത് എന്താ പറ്റിയതെന്ന് ചോദിച്ചു അനി. അപ്പം എൻ്റെ മോൻ എല്ലാ അർത്ഥത്തിലും വഴിതെറ്റി പോവുകയാണെന്ന് എനിക്ക് മനസ്സിലായി, അതിപ്പോൾ തെളിവ് സഹിതം ഞാൻ പിടിച്ചു, അതുകൊണ്ട് ഇനി മുതൽ നിന്നെ പോലുള്ള ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന ഈ ഉപകരണം നിന്റെ കയ്യിൽ വേണ്ടാന്ന് പറഞ്ഞു. അതും പറഞ്ഞ ജാനകി അങ്ങ് പോകുമ്പോൾ അമ്മയ്ക്ക് തരാൻ പറഞ്ഞു. തരത്തില്ലടാ, ഇതിനി നീ കാണില്ലടാ എന്നും പറഞ്ഞുകൊണ്ടായി ജാനകി. ഇനി നീ മൊബൈൽ ഇല്ലാണ്ട് ജീവിച്ചാൽ മതിയെന്നും പറഞ്ഞു. ഞങ്ങളൊക്കെ അങ്ങനെയാ ജീവിച്ചത്. ഏഹ് ഈ അടുത്ത സമയത്താ ഈ സാധനം വന്നത്. അതിനുശേഷം ഒരു കുടുംബത്തിലും ഒരു സ്വസ്ഥത ഉണ്ടായിട്ടില്ല. കുടുംബങ്ങൾ നശിപ്പിക്കുന്ന വിഷമാടാ ഈ സാധനം, കൊടും വിഷമെന്നും പറഞ്ഞ് ജാനകി അങ്ങ് പോയി. അപ്പോൾ അമ്മ ഫോൺ യൂസ് ചെയ്യുന്നതോ? ഞങ്ങളെ അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിളി മാത്രമേ ഉള്ളൂ, നിന്നെ പോലെയുള്ള ചെറുപ്പക്കാരാ ഇത് മിസ്യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ജാനകി അങ്ങ് പോയി. അമ്മ എന്നും പറഞ്ഞ് വിളിച്ചെങ്കിലും അമ്മ അമ്മയുടെ പാട് നോക്കി പോയി. അതിന് നാശമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ നന്ദു വീട്ടിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. നവ്യ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച്. എന്നിട്ട് നന്ദു ഇങ്ങനെ ആകെ വെപ്രാളം കയറി അവിടെ ഇരിക്കുമ്പോഴാണ് നയനയും ദേവയാനിയും കൂടെ അനന്തപുരിയിൽ ഇരിക്കുന്നിടത്തേക്ക് ജാനകിയും ജലജയും കൂടെ ഇറങ്ങി വരുന്നത്. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നിട്ട് ഞാനവൻ്റെ മൊബൈലിങ് വാങ്ങിച്ചു അനിയുടെ എന്ന് പറഞ്ഞു. ഇനി എങ്ങനെ അവൻ നിൻ്റെ അനിയത്തെ വിളിക്കുമെന്ന് എനിക്കിത് കാണണമെന്ന് ജാനകി പറയുമ്പം അതിനെന്തിനാ നീ അനിയുടെ മൊബൈൽ വാങ്ങിക്കുന്നതെന്ന് ദേവയാനി ചോദിക്കും കേട്ടോ. അവരൊരു ബിസിനസ്സുകാരനാ, ഏത് നേരവും അവനെ ആരെങ്കിലുമൊക്കെ വിളിക്കുന്നുണ്ടാവില്ലേ എന്ന് ചോദിച്ചു. കുറച്ച് ദിവസത്തേക്ക് അവൻ ഫോണില്ലാണ്ട് ബിസിനസ് ചെയ്താൽ മതിയെന്ന് ഈ ജാനകി അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അവൻ്റെ ഫോണേ ഒന്ന് ഓൺ ചെയ്ത് നോക്കി, അത് നിറയെ നന്ദുവിൻ്റെ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദേ എന്തം വിട്ട് നിൽക്കുക. ഇവിടെ ഒരുത്തിയുടെ അമ്മ അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ കയറി ഇറങ്ങുക ഇളയ സന്താനത്തെ കൂടെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കാനായിട്ടെന്ന് പറഞ്ഞ് ജാനകി നന്ദു നയനി ഓരോന്ന് പറയുവാണ്. പിന്നെ ഇനി അവിടെ പോയപ്പോൾ അവന് കൈവേഷം കൊടുത്തോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു ഈ ജാനകി. അന്നേരം കൈവേഷം എന്നൊന്നില്ല ഇളയമ്മേ, പലപ്പോഴും നമ്മുടെ നാവ് തന്നെയാണ് കൊടും വിഷമായിട്ട് മാറുന്നതെന്ന് നയന പറയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ അനന്തപുരി തറവാട്ടിലേക്ക് ഗോവിന്ദൻ്റെയും കനകയുടെയും രണ്ട് മരുമക്കൾക്ക് മക്കൾക്ക് വരാൻ കഴിവ് കഴിയുമായിരുന്നു മരുമക്കളായിട്ട്. അനിയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇനി ഒരുത്തി കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. എന്നാലിപ്പോൾ ഇളയവളും ഇവിടെ വരാനുള്ള പദ്ധതി ഒരുക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചു ഈ ജലജ. അപ്പം ആരിതൊക്കെ ഒരുക്കുന്നു നീ പറയുന്നതെന്ന് ദേവയാനി ചോദിച്ചു. അതിന് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഈ നയനമോളാണെന്ന് ദേവയാനി പറയുന്നു. അതുപോലെ മോളുടെ അമ്മയും അച്ഛനും ഒന്നും ആ ബന്ധത്തെ ഒരിക്കലും അനുകൂലിക്കുന്നവരല്ല എന്നും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന തൊട്ടടുത്ത നിമിഷം തന്നെ ജാനകിയുടെ കയ്യിലിരുന്ന ഫോൺ വന്നു. ഫോണിൽ റിങ് എടുത്തേ, അവൾ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നന്ദു, നീയല്ലേ പറഞ്ഞത് അവനാണ് ഏത് സമയം അങ്ങോട്ട് വിളിക്കുന്നതെന്ന്? ഏഹ് അപ്പോഴേക്കും ദേ നയനയും ദേവയാനിയും ഞെട്ടി. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അച്ഛാ, ഇത് അനിയുടെ മൊബൈലാ, അവൻ്റെ മൊബൈലിലേക്ക് എന്തിനാ നന്ദു വിളിക്കുന്നത്? അച്ഛൻ തന്നെ എടുത്തിട്ട് ഇതിനൊരു മറുപടി പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ തന്നെ ഫോൺ മേടിച്ചു, ഹലോ വെച്ചു. ആ നന്ദു ഞെട്ടി. അപ്പം ഞാനാ നന്ദുവാണെന്ന് പറഞ്ഞു. ആ അത് മനസ്സിലായി, ഞാൻ അനിയുടെ മുത്തശ്ശനാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദുവിന് ടെൻഷനായി. അയ്യോ, അത് പിന്നെ മുത്തശ്ശ എന്നും പറഞ്ഞിങ്ങനെ പറയാൻ തുടങ്ങും. മോളെ, മോൾക്ക് ക്യാമ്പിൽ തുടരാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ദേ ഒരു ദയാദാക്ഷിണ്യം കൂടാതെ ട്രെയിനർ ട്രെയിനറെ മാറ്റുകയാണ് ഞാൻ ചെയ്തതെന്നും, പിന്നെ ദേ അതുപോലെ തന്നെ മോള് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും സ്റ്റേഷനിൽ മോൾക്ക് കയറണം എന്ന് പറഞ്ഞപ്പോൾ അതിന് വഴിയൊരുക്കിയതും ഞാൻ തന്നെയാണെന്ന് മുത്തശ്ശൻ പറയുക കേട്ടോ. അപ്പം നന്ദുവിനാകെ വിഷമമായി. ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറയുകയാണെന്ന് വിചാരിക്കരുത്. അങ്ങനെ മോളെ ഇവിടെ അടുത്ത് തന്നെ അപ്പോയിന്റ് ചെയ്തത് മോളുടെ അച്ഛനും അമ്മയ്ക്കും മോളെ എപ്പോഴും കാണാനും അതുപോലെ മോൾക്ക് വീട്ടിലേക്ക് പോകാനും വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. മോളത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദു, അയ്യോ മുത്തശ്ശ, അങ്ങനെ അങ്ങനെ പറഞ്ഞത് എന്താ മുത്തശ്ശ എന്ന് ചോദിച്ചു. അത് അതെന്താന്ന് മോൾക്ക് മനസ്സിലായില്ലേ എന്ന് മുത്തശ്ശൻ അന്നേരം നന്ദുവിനോട് ചോദിച്ചു. മോളിവിടെ ജോലി ചെയ്യുന്നതിൻ്റെ ആ ഒരു കാരണം കൊണ്ട് അനിയും മോളും തമ്മിൽ മിക്കപ്പോഴും കാണും. അതുകൊണ്ട് ഈ വീട്ടിലില്ലാത്ത പ്രശ്നങ്ങളൊക്കെ നിറയെ ഉണ്ടാവുന്നുണ്ടെന്ന് മുത്തച്ഛൻ നന്ദുവിനോട് പറയുവാണ്. നന്ദുവിനാണെങ്കിൽ ആകെ ധർമ്മസങ്കടവുമായി. അതുകൊണ്ട് എനിക്കൊന്ന് മാത്രമേ മോളോട് പറയാനുള്ളൂ, അനിയും അനാമികയും ഭാര്യ ഭർത്താക്കന്മാരാണെന്നും അവർ തമ്മിൽ ഒരു വീട്ടിൽ രണ്ടായിട്ട് കഴിയുകയാണെങ്കിൽ അതിനൊരു പരിധിവരെ കാരണക്കാർ അനിയും മോളും തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ മുത്തശ്ശൻ ഇങ്ങനെ പറയും. അപ്പം അത് കേട്ട് നന്ദുവിന് ഭയങ്കര വിഷമം. അതുകൊണ്ട് അനി എങ്ങനെ വേണമെങ്കിലും നടന്നോട്ടെ, പക്ഷെ അനിയും അനാമികയും തമ്മിൽ വേർപിരിയാൻ മോളൊരു കാരണമാകരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് മുത്തശ്ശനാണെങ്കിൽ അങ്ങ് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നന്ദു ആണെങ്കിൽ ആകെ വിഷമിച്ച് അവിടെ നിൽക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് സംസാരിച്ച് കഴിഞ്ഞപ്പം അച്ഛന് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനിയും നിന്റെ അനിയത്തി അനിയെ കാണുമ്പോൾ സ്നേഹത്തോടെ അവനൊപ്പം ചുറ്റിക്കറങ്ങി നടക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അച്ഛൻ്റെ വാക്കിന് പോലും അവൾക്ക് വിലയില്ല എന്നുള്ളതാണെന്ന് പറയുമ്പം അതിനങ്ങനെ അവൾ നടക്കുന്നില്ലല്ലോ അപ്പച്ചിന്ന് നയന പറയുമ്പം നടക്കുന്നില്ലെന്ന് നീയല്ലേ പറയുന്നത്? നടക്കുക മാത്രമല്ല അതിനപ്പുറം പലതും സംഭവിക്കുന്നുണ്ടെന്ന് ജാനകി പറയുക. ദേ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട നയനയെന്നൊക്കെ പറയുമ്പം നയന ഇങ്ങനെ നോക്കുക കേട്ടോ ജാനകിയൊക്കെ. ഓ, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന പെൺകുട്ടിയാണ് നന്ദുവെന്നും അതുകൊണ്ട് എൻ്റെ വാക്കുകൾ കേൾക്കുന്നത് കേൾക്കുമെന്ന് തന്നെ എൻ്റെ വിശ്വാസമെന്നും മുത്തശ്ശൻ പറഞ്ഞു. അതുപോലെ കനകയ്ക്കും ഗോവിന്ദനും അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ ഒരാഗ്രഹവും പോലും ഇല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞു. ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അന്നേരം അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ കുഴപ്പം നിന്റെ മോൻ തന്നെയാ ജാനകി എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയെ കുറ്റപ്പെടുത്തുക. അവനെ നീ നിയന്ത്രിക്കണം, അതിന് അവൻ്റെ മൊബൈൽ പിടിച്ചു വാങ്ങിച്ചിട്ടൊന്നും കാര്യമില്ല, സ്നേഹത്തോടെ അവനെ ഉപദേശിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ നിന്റെ മരുമകളോടും പറയണം, അവളിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാതെ അവനെ സ്നേഹിക്കാനെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ജാനകിയെ കൊടുക്കാനുള്ള വയറ് നിറയെ കൊടുത്തു. അങ്ങനെ നിന്റെ മരുമകളുടെ ഭാഗത്ത് ഒരുപാട് കുഴപ്പമുണ്ട്, അത് കാണാതെ നീ എപ്പോഴും അനിയും നന്ദുവിനെയും കുറ്റപ്പെടുത്തിയിട്ടേ കാര്യമൊന്നുമില്ല. ഇപ്പം തന്നെ ഇവിടെ നടന്നതൊക്കെ നിനക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ മുത്തശ്ശിയും ജാനകിക്ക് വയറ് നിറയെ കൊടുത്തു. ഒരു നെക്ലേസ് ദേവയാനി സ്നേഹത്തോടെ അവൾക്ക് കൊടുത്തു. എന്നിട്ട് അവളുടെ അച്ഛൻ അത് കൊണ്ടുപോയി പലിശക്കാർക്കോ മറ്റോ കൊടുക്കുകയുണ്ടായത് എന്നൊക്കെ പറയുമ്പോൾ ജാനകിക്ക് മിണ്ടാനില്ല, മിണ്ടാട്ടം മുട്ടിപ്പോയി. അതുമാത്രമല്ലല്ലോ, വീട് വെക്കാനാണെന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി കൊണ്ടുവന്ന് കാണിച്ചിട്ട് അതിപ്പോൾ വേണുവിൻ്റെ അല്ല എന്നല്ലേ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. ജേ ഒന്നും പറയാനില്ല, നമുക്ക് സ്വത്തിനോടും പണത്തിനോടൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് അതൊക്കെ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും ഒക്കെ വെക്കാം. പക്ഷേ മരുമോളും മോനും തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ എങ്ങനെയാ കുടുംബത്തെ സ്നേഹിക്കണമെന്ന് പെൺകുട്ടികൾ ചിന്തിക്കണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. ഇവിടെ മരുമോൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ ഒരു ഭാഗം മാത്രം കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.